മുള്ളാൻ വിടാഞ്ഞു എന്താ? ആ ചെങ്കള് മുത്തുമണികളെ, എവിടെ എവിടെ സ്ഥലം? Jagapoga fishmarket, Muringampuray, Anamkunnu, രണ്ട് സ്ഥലങ്ങളിട്ടാ. അപ്പൊ ഇന്ന് ചു- തിങ്കളാഴ്ച, തിങ്കളാഴ്ചത്തെ വൈബുകൾ എന്താ വെച്ചാൽ പലജാതി വൈബുകൾ പറഞ്ഞാ തീരൂലട്ടോ. അമ്മാതിരി ഐറ്റം, പലജാതി ഐറ്റംസ്, വെറൈറ്റിയാണ് ജഗപാന്റെ പ്രത്യേകത. വെറൈറ്റി ഐറ്റംസുകൾ എന്നും ഒരേ ഐറ്റംസ് അല്ല, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്. അത് നേരിട്ട് പോയിട്ട് എടുക്കാട്ടെ, എല്ലാ ഇടനിലക്കാരില്ല, വിളിച്ചു പറയല്ല. അതാണ് പ്രത്യേകത ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ വില കുറയാനുള്ള കാരണം നേരിട്ട് പോയിട്ട് മീനെടുത്ത് കൊണ്ടുവരാട്ടോ. ഇടനിലക്കാരില്ലാത്ത കച്ചവടമാണ്, അതുകൊണ്ട് വില കുറയും. അതുകൊണ്ട് ഇന്നത്തെ തിങ്കളാഴ്ചത്തെ വൈബുകൾ പലതുണ്ട്, പറയാനുണ്ട്. കേ- കണ്ടോളി. ആ ചങ്കലിതാ കണ്ടോളി. ആയി ആയി വല്ലാത്തയായി. ഐ എന്താണ് ഇതിന്റെ ടോപ്പ്? വല്ലാത്ത ജാതി. ആയി നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ ട്ടോ. ഒപ്പത്തിന് ചോപ്പ മക്കളെ. ഇരുന്നൂറ് രൂപക്ക്, ഇരുന്നൂറ് ഇരുന്നൂറ് രൂപക്ക് ചെമ്പല്ലി കൊടുക്കണ മക്കളെ. ചെമ്പല്ലി, ഉണ്ണിമേരി, സിലിക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം. വൈബ് വല്ലാത്ത ജാതി സാധനം. അല്ല മക്കളെ, വല്ലാത്ത അയില നിന്ന് വല്ലാത്ത അയില, വല്ലാത്ത അയില കേട്ടോ. പെട്ട പെട്ടക്കിന് അയില പറഞ്ഞാ പറഞ്ഞാ പോരാ, തുള്ളിച്ചാടും. ഒരു ബക്കറ്റ് വെള്ളം അവിടെ വെച്ച അതിലേക്ക് ചാടും ട്ടോ. അമ്മാതിരി അയിലാണ് പെട്ട പെട്ടക്കിന് അയില. നൂറ്റി അറുപതൊക്കെയാണ് വില. പക്ഷെ Jagapoga ഫിഷ് മാർക്കറ്റിൽ എല്ലാ ചെങ്കൾക്കും ഓരോ കിലോ നൂറ്റി നാൽപ്പത് റുപ്യ കേട്ടോ. അയിലന്റെ വലുപ്പം കാണണം, ക്ലിയർ കാണണം. ഇതാ വെറുതെ പറയല്ല, വെറുതെ തള്ളല്ല. നൂറ്റി നാൽപ്പത് റുപ്യക്ക് ഓരോ കിലോ കേട്ടോ. പൊളിക്കുന്നു, ഇന്ന് പൊളിച്ചെടുക്കും. ആ ചെങ്കല് പൊള പൊളപ്പൻ പൊള പൊളപ്പൻ കേദറ് അടിപൊളി വൈബ്. ഓരോന്ന് ഓരോരുത്തർക്ക് വാങ്ങാൻ പറ്റും മീനാട്ടോ. വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി ഇരുപത് കേട്ടോ. പറയുന്ന വിലയും വിൽക്കണ വിലയും ഒന്നും വ്യത്യാസമല്ല. ഇന്നലെ ഒരാൾ ഫോൺ വിളിച്ചു പറഞ്ഞ് ഇരുന്നൂറ്റി ഇരുപതാണ് നിങ്ങൾ കേന്ദ്രം പറഞ്ഞു, ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പതാണല്ലോ കുട്ടീനെ പറഞ്ഞു വെച്ചിട്ട് പൈസ വാങ്ങിയത്. അപ്പൊ ഇവിടെ ഇത്ര വിറ്റ്
ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ അപ്പുറത്തോടെ അയക്കും. ഇവിടെ ഒരേ വില, ഒരേ വൈബ്.
ആ അങ്ങനെ പറയാ. ആ ഇരുന്നൂറ്റി നാൽപ്പത് വെച്ച സ്ഥലം വേറെ കേട്ടോ. അപ്പൊ കുട്ടികളോട് ചോദിച്ചു നോക്കാണ്ട് എവിടുന്നാ വാങ്ങിയത്, എന്നിട്ട് ചീത്ത പറഞ്ഞാൽ മതി.
ആ,
ഇവിടെ ഇരുന്നൂറ്റി ഇരുപത് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് തന്നെ, ഇരുന്നൂറ്റി ഇരുപത്. ആ ശങ്കരേ, നിങ്ങൾ അറിഞ്ഞോ Jagapoga ഫിഷ് മാർക്കറ്റിൽ വെള്ളസൂതന്റെ വില എത്ര? വെള്ളസൂത അല്ല, അടിപൊളി പാലപ്പൂവിന്റെ നിറം, വെള്ളപ്പത്തിന്റെ നിറം. ഹൈ അടിപൊളി സൂത. എത്ര വിൽക്കണാരോ? എത്ര വിൽക്കണേ?
നൂറ്റി അമ്പത് മാത്രം, നൂറ്റി അമ്പത് ഏക്സോ അസി, ഏക്സോ അസി.
തമ്പുരാനെ, നൂറ്റി അമ്പതോ? നൂറ്റി അമ്പത് രൂപക്ക് വെള്ളസൂത കൊടുക്കണേ. ആ ചെങ്കലെ കണ്ടോളി, അല്ല എന്താ മുള്ളൻ, വല്ലാത്ത മുള്ളൻ മക്കളെ. ഇതാണ് സ്വർണത്തിന്റെ നിറം കേട്ടോ, സ്വർണത്തിന്റെ നിറം, സ്വർണത്തിന്റെ നിറം തന്നെ. സ്വർണത്തിന്റെ വില അല്ല കേട്ടോ. Jagapoga ഫിഷ് മാർക്കറ്റിൽ വെറും നൂറ്റി അറുപത് രൂപക്ക് മുള്ളൻ കൊടുക്കണ മക്കളെ. അടിപൊളി മുള്ളൻ നൂറ്റി അറുപത് രൂപ കിട്ടോ, നൂറ്റി അറുപത് രൂപ. ആ ചെങ്കളെ ഏട്ട കണ്ടോളി, വലിയ ഏട്ട, വലിയ ഏട്ട, അടിപൊളി ഏട്ട. ചെറിയ മക്കളല്ല കേട്ടോ, അടിപൊളി വൈബ് ഏട്ട. ഇരുന്നൂറ് രൂപക്ക് എല്ലാവരും വെക്കും. പക്ഷേ Jagapoga ഫിഷ് മാർക്കറ്റിൽ നൂറ്റി അമ്പത് രൂപക്ക് ഓരോ കിലോ കൊടുക്കും മക്കളെ. നൂറ്റി അമ്പത് രൂപക്ക് കിളിതൻ കിടുക്കാച്ചി ഏട്ട.
ഇതാ ചെങ്കളെ കണ്ടോളി. ജഗപോക എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഫിഷുകൾ മാത്രം കൊണ്ടുവന്ന കേട്ടോ. ഒരൊന്നും ഒരേ ഐറ്റം കൊണ്ടുവന്ന് ചടപ്പിക്കൂല. ഞങ്ങൾ വെറൈറ്റി ഐറ്റംസ് മാത്രം. ഇന്ന് കൂന്തളാണ് നമ്മൾ വെറൈറ്റി. ഇന്ന് അടിപൊളി കൂന്തൽ ട്ടോ. നല്ല വെള്ളക്കൂന്തൽ, അടിപൊളി, നല്ല വെളുപ്പുള്ള കൂന്തൽ കേട്ടോ. ഇതാ
ആരല്ലേ?
അടിപൊളി അടിപൊളി കൂന്തൽ ഇരുന്നൂറ്റി എൺപത് രൂപ കൊടുക്കണം കേട്ടോ. നല്ല കൂന്തള മക്കളെ, അത് ഈ അവസരം പാഴാക്കണ്ട. വെള്ളക്കൂന്തലാണ്, ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ആയ് ആയ് അടിപൊളി കടുക മക്കളെ, അടിപൊളി കിടിലം കിടുക്കാച്ചി കടുക. വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി. ആയ് ഏയ് കടുക കൊടുക്കുന്നത്, കടുക കടുക നൂറ്റി അമ്പത് റുപ്യ വെക്കണേ. പക്ഷേ ഓരോ കിലോ നൂറ്റി അറുപത് രൂപക്ക് കൊടുക്കും. എമ്മാതിരി കടുക നൂറ്റി അറുപത് രൂപക്ക് കൊടുക്കും. ഹായ് ചെങ്കലിതാ വല്ലാത്ത മാന്തൽ മക്കളെ. ജഗബോബിസ്മാര് തള്ളൂല തള്ളൂല, യാഥാർത്ഥ്യങ്ങൾ കാണിച്ചു തരും. അതാണ് നമ്മള്. ഇതാ, തള്ളില്ല, തള്ളുമറിച്ചില്ല കേട്ടോ. ഇതാ, അടിപൊളി മാന്തളി, കിടിലൻ കിടുക്കാച്ചി മാന്തളി. ഇതാ അടിപൊളി കാണിച്ചു തരും. ഇതാ ചോപ്പോ ചോപ്പോ എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് ചോപ്പ്, അടിപൊളി ചോപ്പ് കേട്ടോ. അമ്മാതിരി മീനാണ്, ഫ്രഷ് ഐറ്റംസ് മീൻ.
വീഡിയോ മാറിപ്പോട്ടെ.
ഓരോ കിലോ എടുത്തോളി മക്കളെ, ഇരുന്നൂറ് രൂപക്ക് തരും. അതൊക്കെ ജഗപൊക ഫിഷ് മാർക്കറ്റിൽ മാത്രം പ്രത്യേകത കേട്ടോ. ഇരുന്നൂറ് രൂപക്ക് വലിയ മാന്തൽ, അതും ചോക്ലേറ്റ് മാന്തൽ. ആ മത്തി കണ്ടോ, അടിപൊളി മത്തിയാ മക്കളെ. നല്ല ഈയുള്ള പഞ്ഞിയുള്ള മത്തി താ, ഉരുണ്ട മത്തി, ചക്ക പോലത്തെ മത്തി, അടിപൊളി മത്തി കേട്ടോ. നൂറ്റി അറുപത് റുപ്യ ഉള്ളൂ കേട്ടോ, നൂറ്റി അറുപത് രൂപ. ദാ അടിപൊളി ചെമ്പല്ലി കേട്ടോ, കിടിലൻ ജാതി ചെമ്പല്ലി മുന്നൂറ്റി അറുപത് രൂപ വെക്കണേ. ആ ഒലി ആയിക്കുറക്കൊന്ന് വേക്കോട്ട് നിൽക്കട്ടെ, ചെമ്പല്ലി മുന്നോട്ട് വരട്ടെ. അടിപൊളി മുന്നൂറ്റി അറുപത് ചെമ്പല്ലി കൊടുക്കണം. കിടിലൻ ഭൂമിയിൽ അടിപൊളി ഭൂമി വാങ്ങോട് പോന്നോളെ, പൊള്ളിക്കാണ്ടാൽ പോന്നോളെ, വിരാമക്കാണ്ടാൽ പോന്നോളെ. ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ഭൂമി നടക്കുന്നു. എവിടെ എവിടെ? ജഗബാ ഫിഷ് മാർക്കറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ ഭൂമി. ആ ചെങ്ങലല്ല ചോക്ലേറ്റ് ചെറിയ മാന്തൽ, ചെറിയ മാന്തലല്ലേ ഇറച്ചിയുള്ള മാന്തൽ കേട്ടോ. ചെറിയ മാന്തലില് ഇറച്ചിയുള്ള മാന്തൽ. ഐഷ് വല്ലാത്ത ജാതി ഇറച്ചി എന്ന് പറഞ്ഞ വല്ലാത്ത ഇറച്ചി. കറിന്റെ ടേസ്റ്റോ അതുക്കും മേലെ വല്ലാത്ത ടേസ്റ്റുള്ള നല്ല ഇറച്ചി മാന്തള്, ഉള്ള ചോക്ലേറ്റ് മാന്തള് ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത്. അടിപൊളി അടിപൊളി വൈബില് ഇരുന്നൂറ് രൂപക്ക് ചോക്ലേറ്റ് മാന്തൽ.